നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഗണേഷാണ്, GK properties Palakkad. Realestate ചാനലായ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു 36 സെന്റ് പറമ്പ്. ഈ മെയിൻ റോഡിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ആ പ്രോപ്പർട്ടിയിലുള്ളത് 36 സെന്റ് പറമ്പാണ്. ഒരു 18 തെങ്ങ്, ഒരു വീട്, borwell, അതുപോലെ മാവ്, പ്ലാവ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ 46 റബ്ബർ, അങ്ങനെയുള്ള എല്ലാം കൂടി ഒത്തിണങ്ങിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഫാമുകൾക്കൊക്കെ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിതാണ് പഞ്ചായത്ത് റോഡാണ്. നമുക്ക് റോഡ് സൗകര്യം നല്ലപോലെ ഈ പ്രോപ്പർട്ടിയിലേക്കുണ്ട്. ഏകദേശം 1 കിലോമീറ്ററും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ദൂരം. ഈ വീഡിയോ മുഴുവനായും കാണുക. നമുക്ക് ഈ ടാർ റോഡിൽ നിന്ന് ഏകദേശം ഒരു 80 മീറ്ററോളം നമുക്ക് ഈ മണ്ണ് റോഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ പ്രോപ്പർട്ടി വരുന്നത് പഴയന്നൂരാണ്, തൃശ്ശൂർ ജില്ല പഴയന്നൂരാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം ഇതുപോലുള്ള ചെറിയൊരു പ്രോപ്പർട്ടികളൊക്കെ പല ആളുകളും നോക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊരു നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ്, സഹായം എന്നുള്ള നിലയ്ക്ക് ഒരു ലൈക്കോ ഷെയറോ മറ്റുള്ളവർക്കൊന്ന് ഉപകാരപ്പെടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഇതാണ് അതിര് കാണുന്നത്. ഈ ശീമക്കൊന്ന, അതായത് കൊന്നമരം നട്ടിട്ടുള്ള ഈ ഒരു സൈഡ് അതിർത്തിയാണ് പോകുന്നത്. പുറകിലോട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് വീടിന്റെ ഫ്രണ്ട് വശമാണ് നമുക്ക് ഈ കാണുന്നത്. വീടിന്റെ ഈ പരിസരത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒറ്റപ്പെട്ട ഒരു സ്ഥലമല്ല. ഇതാണ് ഈ കാണുന്ന ഒരു കുറ്റി കാണുന്നതാണ്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 10 അടിയിൽ കൂടുതലുള്ള വീതിയുണ്ട് റോഡിന്. ഇതിന്റെ ഒരു സൈഡ്, അതായത് ഫ്രണ്ടിൽ ആ നിൽക്കുന്ന വീടിന്റെ ഫ്രണ്ട് വശം നമുക്ക് റോഡ് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട് റോഡ്. എൽ ടൈപ്പ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് സ്ഥലം, അതായത് റോഡിന്റെ സൗകര്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീട്. വീടിന് കുറച്ച് പണികളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. വീട് എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ളതല്ല, കുറച്ച് ടൈൽസിന്റെ വർക്ക് ചെയ്യണം. അതുപോലെ തന്നെ പെയിന്റിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. ചെറിയ ചെറിയ വർക്കുകൾ വീട്ടിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി വീടാക്കി മാറ്റാം. ഒരു ഫാം ഹൗസ് ഒക്കെ ആക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. ഒരു തൊഴുത്തുണ്ട്, പശുവിനെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു മൂന്നോ നാലോ പശുവിനെ കെട്ടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി തൊഴുത്താണ്. അതുപോലെ നമുക്കിതിൽ ഞാൻ ഫ്രണ്ടിൽ കണ്ടൊരു മാവ് കാണിച്ചു. ഇപ്പോൾ അതുപോലെ തന്നെ രണ്ട് മാവ് ഫ്രണ്ടിൽ തന്നെയുണ്ട്. ദാ ഇവിടെ ഒരു മാവ് നിൽക്കുന്നുണ്ട്. നല്ല മാങ്ങ കായ്ക്കുന്ന മാവുകളാണ് കേട്ടോ. മൂവാണ്ടൻ എന്നൊക്കെ പറയും നമ്മുടെ ഇവിടെ. അപ്പോൾ അങ്ങനെയുള്ള മാവൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതിന്റെ വില എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി 14 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത് കേട്ടോ. വലിയ രീതിയിൽ വ്യത്യാസങ്ങളൊന്നും വിലയിൽ കാണാൻ ചാൻസ് ഇല്ല എന്നും പറഞ്ഞു. അപ്പോൾ ഗണേശ 14 ലക്ഷം രൂപ പറയും, നമുക്കത് വാങ്ങിച്ചു തരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീടിന് കണ്ടതിന് വീടിന്റെ ചുറ്റുഭാഗം കാണിച്ചു തരുന്നത് അതിൽ എന്തൊക്കെ വർക്കുകൾ ചെയ്യാനുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പം ഒരുപാട് ആളുകൾക്ക് പല ഡൗട്ടുകളും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡൗട്ടുകൾ കുറയാൻ വേണ്ടിയാണ് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡൗട്ടും തന്നെ. മുകളിലൊക്കെ ഇരുമ്പിൻ്റെ കൊണ്ടാണ് ഓട് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. GP ട്യൂബാണ് ഇട്ടിരിക്കുന്നത്. സ്ക്വയർ ട്യൂബും കൊണ്ടാണ് വീടിൻ്റെ മേൽക്കൂരയൊക്കെ പണിതിരിക്കുന്നത്. അപ്പോൾ അതിന് നല്ലൊരു ചിലവ് വന്നിട്ടുണ്ട് അവർക്ക്.
അപ്പം നമ്മളിപ്പോൾ കണ്ടത് 36 സെന്റ് പറമ്പും അതിൻ്റെ അകത്തുള്ള വീടും പരിസരത്തുള്ള മരങ്ങളും വൃക്ഷങ്ങളും റബ്ബർ അങ്ങനെയുള്ളതൊക്കെയാണ് കണ്ടത്. borwell ഞാൻ ഇതിൽ വീഡിയോയിൽ കാണിച്ചില്ലെങ്കിലും borwell ഉണ്ട് കേട്ടോ. ഇതാണ് മേൽക്കൂരയൊക്കെ ഉണ്ട്, ഇരുമ്പിൻ്റെ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറി പോകുമ്പോൾ ചെറിയൊരു ഹാള്, അവിടെ നമുക്ക് തന്നെ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബെഡ്റൂമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. താഴെയൊക്കെ നമുക്ക് ടൈൽസിൻ്റെ വർക്കുകൾ ചെയ്യാനുണ്ട്, ജനലിൻ്റെ പാളികൾ വെക്കാനുണ്ട്, ഒരു പെയിൻറ്റിങ്ങും ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിലവുകളൊക്കെ സ്വാഭാവികമായിട്ടും വരും. അതിനുള്ള വില പറഞ്ഞിട്ടുള്ളൂ 14 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ 36 സെന്റ് സ്ഥലം ഇങ്ങനെ ഒരു സൗകര്യത്തിലൊരു വീട് കെട്ടണമെങ്കിൽ നമുക്ക് 14 ലക്ഷം രൂപയും കൊണ്ട് ആവില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ വില കുറഞ്ഞ പ്രോപ്പർട്ടി എവിടെയൊക്കെയാണുള്ളതെന്ന് തെരഞ്ഞ് പിടിച്ചിട്ടാണ് ആഴ്ച കൂടുമ്പോൾ ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടുപിടിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ പിന്നെ പലരും വിളിച്ച് ചോദിക്കും, ഇത് 14 8-ന് കിട്ടുമോ 9-ന് കിട്ടുമോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയുള്ള ചോദ്യത്തിൻ്റെ ആവശ്യം തന്നെ ഇതിൽ വരില്ല. കാരണം 14 ലക്ഷം രൂപയാണ് പറയുന്നത്. ചിലപ്പോൾ ഒരു 25,000 രൂപ കുറഞ്ഞെങ്കിൽ കുറഞ്ഞു. നേരിട്ട് പാർട്ടിയായിട്ട് ഓണറായിട്ടിരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വന്നെങ്കിൽ അങ്ങനെ. ഞാൻ തന്നെ പരമാവധി ഒരു 17 ലക്ഷം രൂപ എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ തന്നെ സംസാരിച്ചതിനെ പരമാവധി കുറച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വിലയിട്ടിരിക്കുന്നത്. അപ്പം അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മളിടുന്ന പ്രോപ്പർട്ടി പരമാവധി ഈ ബ്രോക്കേഴ്സിന്റെ കയ്യിലുള്ളതോ കച്ചവടക്കാരുടെ കയ്യിലുള്ളതോ അല്ല. നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ പരമാവധി പ്രോപ്പർട്ടികൾ കണ്ടുപിടിക്കും. അങ്ങനെ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഇതും നമുക്ക് ഒരു ബ്രോക്കേഴ്സിൻ്റെയോ കച്ചവടക്കാരൻ്റെയോ ഇടയിലുള്ളതല്ല. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഓണറുമായിട്ട് കച്ചവടം സംസാരിക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇതിൽ 3 bedroom, hall, dining space, work area, kitchen, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. അതുപോലെ 2 ബാത്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളൊരു ബാത്റൂം ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Thank you.